വിശദമായ വാർത്തകളിലേക്ക് കടക്കുമ്പോൾ pathanamthitta യിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചതായി പരാതി. കേസിൽ പതിനെട്ട് പ്രതികളുണ്ടെന്നാണ് സംശയം. സി ഡബ്ല്യു സിയിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. സന്തോഷുണ്ട് pathanamthitta യിൽ നിന്നും വിശദാംശങ്ങളുമായി. സന്തോഷ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്? അതേസമയം ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട സി ഡബ്ല്യു സിയുടെ പരാതി, ഇതിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വിശദാംശങ്ങൾ. pathanamthitta യിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെയാണ് പീഡിപ്പിച്ചതായി പരാതി ഉയരുന്നത്. കേസിൽ പതിനെട്ടോളം പ്രതികൾ ഉണ്ട് എന്നുള്ള ഒരു സംശയത്തിലാണ് ഇപ്പോൾ പോലീസ്. സി ഡബ്ല്യു സിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. കുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങളും പ്രചരിപ്പിച്ചതായി പരാതിയിൽ പറയുന്നുണ്ട്. സന്തോഷുണ്ട് വിശദാംശങ്ങളുമായി. സന്തോഷ്, എപ്പോഴാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള ഒരു സംഭവം നടന്നത്? മറ്റ് വിശദാംശങ്ങൾ.
ഭദ്ര, ഇത് ഇന്ന് രാവിലെ മാത്രമാണ് ഈ ഈ കേസിനെ സംബന്ധിച്ച ഒരു പുറത്തു വന്നത്. ഒരു വർഷത്തോളമായി ഈ പ്രതികൾ ഈ കുട്ടിയുമായി പരിചയത്തിലായിരുന്നു. ആ തുടർന്ന് ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പരിചയമാണ്. തുടർന്ന് കുട്ടികളുടെ കുട്ടിയുടെ നഗ്ന ചിത്രങ്ങളടക്കം പ്രചരിപ്പിക്കുകയും ഈ പ്രതികൾ ഈ കുട്ടിയെ മറ്റ് ആൾക്കാർക്ക് ബന്ധിച്ചു മറ്റാൾക്കാർക്ക് കൂടി പരിചയപ്പെടുത്തി കൊടുത്തു എന്നുള്ള വാർത്തയുമാണ് ഇപ്പോൾ വരുന്നത്. സി ഡബ്ല്യു സി നേരിട്ടാണ് ഈ വിവരങ്ങൾ കേസെടുത്ത് പോലീസിന് കൈമാറിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങളും പ്രചരിപ്പിച്ചതായും പരാതിയുണ്ട്. എന്തായാലും പ്രായപൂർത്തിയാകാത്ത ആൾക്കാരും ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ട്. കുട്ടി സ്കൂളിൽ പോകാൻ മടിച്ചതിനെ തുടർന്ന് ബന്ധുക്കൾക്കും മാതാപിതാക്കൾക്കും സംശയം തോന്നിയപ്പോൾ അവരാണ് ഇത് സി ഡബ്ല്യു സിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു കൗൺസിലിംഗ് നടത്തി. ഈ കൗൺസിലിംഗിലാണ് ഈ വിവരം പുറത്തു വന്നത്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. പതിനെട്ട് പ്രതികളോളം ഈ കേസിലുണ്ട് എന്നും അറിയപ്പെടുന്നു. എന്തായാലും എസ് പിയുടെ pathanamthitta എസ് പിയുടെ നേരിട്ടുള്ള ഉത്തരവാദിത്തത്തിലാണ് ഈ കേസ് പുരോഗമിക്കുന്നത്. വൃന്ദ.
ശരി, സന്തോഷാണ് വിശദാംശങ്ങൾ നൽകിയത്. വളരെയധികം ഞെട്ടലുണ്ടാക്കിയ ഒരു വാർത്ത തന്നെയാണ്. pathanamthitta യിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചതായുള്ള പരാതി ഉയർന്നിരിക്കുന്നത്. പതിനെട്ടോളം പ്രതികളുണ്ട് കേസിലെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. ഇതിലൊരു നിഗമനം അല്ലെങ്കിൽ ഒരു ഉറപ്പ് ലഭിക്കുന്നില്ല. എന്തായാലും സി ഡബ്ല്യു സിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്, അടി വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും മണിക്കൂറുകളിൽ അറിയാം. pathanamthitta യിൽ നിന്നും സന്തോഷാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്.